Hi guys, welcome back to my YouTube channel. It's me Anagha.
Hi guys, അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ അമൃതയ്ക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നിനുമല്ല, അച്ഛനൊന്ന് ചെക്കപ്പിന് വേണ്ടി കൊണ്ടുപോയതാണ്. ഇപ്പോൾ കുറേ ദിവസമായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, എന്നാൽ പിന്നെ ഇപ്പോൾ വെക്കേഷൻ അല്ലേ, എന്നാൽ പിന്നെ ഒന്ന് ഇടാമെന്ന് കരുതി. അങ്ങനെ അവിടെ ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ എത്തിയിട്ടോ. പിന്നെ അച്ഛൻ ആദ്യം തന്നെ പോയിട്ട് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാൻ ബ്ലഡൊക്കെ കൊടുത്തു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അച്ഛൻ വന്നു. പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞ് നടക്കുകയാണ്. എന്നാൽ പിന്നെ ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയോണ്ട് ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് പിന്നൊരു പ്രശ്നമുണ്ട്, രാവിലെ അങ്ങനെ ഇങ്ങനെയുള്ള ഫുഡൊന്നും ഇറങ്ങൂല. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ ശീലമായിട്ടോ. ഞാൻ പിന്നെ അച്ഛനോട് രാവിലെ തന്നെ പൊറോട്ട കിട്ടുമെന്നൊക്കെ ചോദിച്ചു. പക്ഷെ പൊറോട്ടയ്ക്ക് പകരം അച്ഛൻ്റെ വായിന്ന് കുറച്ച് ചീത്ത കിട്ടി. അങ്ങനെ അച്ഛനും അമ്മയും അവിടെ ഫുഡൊക്കെ വാങ്ങാൻ വേണ്ടി നിന്നു. ഞാനങ്ങോട്ട് മാറി നിന്നു കേട്ടോ. പിന്നെ നോക്കുമ്പോഴാണ് കണ്ടത് അച്ഛൻ എന്തോ ഒരു സ്പെഷ്യലായിട്ടുള്ള ഡിഷൊക്കെ വാങ്ങിയിട്ടുണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് ആ പ്ലേറ്റിലിരിക്കുന്നതാണ് സംഭവം. എന്നാ പിന്നെ അച്ഛൻ വാങ്ങിയതല്ലേ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഞാനീ കുത്തിക്കൊണ്ടിരിക്കുന്നത് ചായയോ കാപ്പിയോ എന്തോ ആണ്. എന്താണിതെന്ന് അറിയാണ്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ദോശയും സാമ്പാറൊക്കെ അച്ഛനും അമ്മയ്ക്കൊണ്ട് ഏൽപ്പിച്ചിട്ട് ഞാൻ ഈ ഡിഷിൻ്റെ മേലെ കമഴ്ന്ന് വീണു. ഞാൻ പിന്നെ അങ്ങനെയാണ്, എന്ത് സാധനം കൈ കിട്ടിയാലും അത് നല്ലതാണോ ചീത്തയാണോ എന്ന് ഞാൻ നോക്കലില്ല. അത് വേറെ ആർക്കും കിട്ടാത്ത രീതിയിൽ ഞാനതങ്ങ് കയ്യിലാക്കും. പക്ഷെ സത്യം പറയാലോ, എനിക്കത് ഇഷ്ടമായില്ല. പുറത്തേക്കൊന്നും പോവാണ്ട് അകത്തെ ക്യാൻറ്റീനിൽ തന്നെ കഴിച്ചുകൊണ്ട് പുറത്തുള്ള പൂളൊക്കെ ഒന്ന് കാണാൻ പറ്റി. ഇതാ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലുള്ള പൂളാണ് കേട്ടോ. അങ്ങനെ ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നട്ടം തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ എനിക്ക് വീഡിയോ എടുക്കാൻ അകത്തളം റെക്കമെൻഡ് ചെയ്തത്. എന്നാൽ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഈ അകത്തളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു തന്നത് ഇതാണ് ഹോസ്പിറ്റലിൻ്റെ അകത്തളം. ഇതൊരു വലിയൊരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് പൊതുവെ ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ മേലോട്ടൊക്കെ കണ്ടാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. വെറുതെ നടക്കണ രണ്ട് മണിക്കൂർ നമുക്ക് കാണാനുള്ളവരൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കീമോതെറാപ്പി യൂണിറ്റിലോട്ടാട്ടോ പോയത്. ഇതാണ് സുമാ സിസ്റ്റർ. അവിടെ എപ്പോൾ ചെന്നാലും സുമാ സിസ്റ്ററിന് ചേച്ചിയുടെ കാര്യങ്ങൾ പറയാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. ചേച്ചീനെ അത്രയും നല്ല ഇഷ്ടമായിരുന്നു. ചേച്ചിയും സിസ്റ്ററായാലും നല്ല കൂട്ടുതന്നെയായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അഞ്ജു ചേച്ചിനെ കാണാമെന്ന് വിചാരിച്ചു. അഞ്ജു ചേച്ചി ആരാന്ന് കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടാവും ചേച്ചിയുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ട്. ഇനി ഇപ്പം ആള് വരൂ കേട്ടോ. അപ്പം ചേച്ചി എവിടെയെന്ന് ചോദിക്കാൻ വേണ്ടി അമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ആഹ്ലാദ കാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കാർഡിയാക് സെക്ഷനിലേക്കൊന്ന് പോയി.
ഇത് ഇത് ഡെമോൺസ്ട്രേഷൻ ഇത് ഇത് ഡെമോൺസ്ട്രേഷൻ റൂമാണ്.
ഇവിടെ ഗസ്റ്റിന് ഇരിക്കാനുള്ളതാണ്.
രണ്ട് വാക്ക് സംസാരിക്കുക.
ഇത് പറയട്ടെ, ഇത് ഡെമോൺസ്ട്രേഷൻ നിൽക്കുന്നാലും കേൾക്കും. ഡെമോൺസ്ട്രേഷൻ റൂമാണ്. അപ്പോൾ നമ്മൾ കാർഡിയോളജിക്ക് കാണിക്കാൻ വന്നാലും ഡോക്ടർ ആയിട്ടില്ല, അവിടെ ഡേറ്റ് സമയമായിട്ടില്ല. അപ്പോൾ സുരേഷ് സാറ് ഇവിടെ കയറ്റി റെസ്റ്റിന് എടുത്തിയതാണേ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് സുരേഷ് സാർ എത്തി. സാറും അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയൊക്കെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അച്ഛനെ കാണിച്ച് പുറത്തിറങ്ങി പിന്നെ ക്യാഷൊക്കെ അടച്ച് മരുന്നൊക്കെ വാങ്ങി വന്നു. അപ്പോൾ ഈ കാണുന്ന ആളെ നിങ്ങൾക്കാർക്കും പരിചയമൊന്നും ഉണ്ടാവില്ല. ഇത് നവ്യയുടെ ഏട്ടനാണ് കേട്ടോ. അപ്പോൾ നവ്യനെ കുറച്ചൊക്കെ പേർക്ക് അറിയുന്നുണ്ടാവും. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ആ ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനും ഏട്ടനും നല്ല കമ്പനിയൊക്കെയാണ്. അന്ന് ഞാൻ അവളുടെ വീട്ടിലൊക്കെ പോയി നിന്നപ്പോൾ ഏട്ടനും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ നല്ല സംസാരമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ആദ്യമായിട്ട് കാണില്ലേ, അപ്പോൾ അവരെന്നാ സംസാരിച്ചോട്ടെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് മാറിയിരുന്നു. പൂക്കളും ചെടികളൊക്കെ ഒന്ന് എടുക്കാൻ തുടങ്ങി. ദേ ഈ പൂവ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. പക്ഷെ അവിടുത്തെ പൂക്കളൊന്നും നമ്മൾ തൊടാനോ പിടിക്കാനോ പാടില്ല കേട്ടോ. അങ്ങനെ ഏട്ടനൊക്കെ കാണൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഫുഡ് പിന്നെ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചില്ല കേട്ടോ. ഞാനീ പറയണ കേൾക്കുമ്പോൾ അത്ര മോശമാണ് ഫുഡ് എന്നൊക്കെ വിചാരിക്കും നിങ്ങൾ. പക്ഷെ ഒരിക്കലും അല്ല, നല്ല ഫുഡ് തന്നെയാണ്. പക്ഷെ എനിക്കെന്തോ ഇഷ്ടമല്ല, അത്രയേ ഉള്ളൂ കേട്ടോ.
റൂമ് അത് ഈ ബ്ലോക്കിന്റെ ഉള്ളിൽ കൂടെ ചാടി ചാടി.
ഈ കാണുന്നത് അവിടുത്തെ മെട്രോ ആണത്രേ. എനിക്കെന്തോ പൊതുവെ മെട്രോയിൽ കയറാൻ അങ്ങനെ വലിയ ആഗ്രഹമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ എന്നെങ്കിലും ഒരിക്കലും നമുക്ക് കയറണം. പിന്നെ ഇതെല്ലാവരും കണ്ടോ, രണ്ട് പാലുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും. അപ്പൊ ഈ പാലത്തിന്റെ പേരെന്താന്ന് അറിയണവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ, ഞാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ ജൂബിലിയിലെത്തി. ജൂബിലി ഹോസ്പിറ്റല് തൃശ്ശൂർ റോഡിൻ്റെ ആ സൈഡിലാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹോസ്പിറ്റൽ കാണുന്നത്. അപ്പോൾ അമ്മ ഇത് കണ്ടപ്പോൾ അച്ഛനോട് ഇങ്ങനെ പഴയ മെമ്മറീസൊക്കെ പറയായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ അച്ഛൻ ഗൾഫിലായ ടൈമിലൊക്കെ അമ്മ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കേട്ടോ ഇനിയും ചേച്ചീനൊക്കെ നോക്കിയിരുന്നത്. അപ്പോൾ അന്ന് ചേച്ചിക്ക് എന്തോ വന്നപ്പോൾ അമ്മ ഇങ്ങനെ ജൂബിലേക്ക് വന്നിരുന്ന കാര്യമൊക്കെ അച്ഛനോട് പറയായിരുന്നു. എല്ലാറ്റിനും അപ്പുറം എനിക്ക് ഈ ഒരു കാഴ്ച കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എൻ്റെ കുറേ കാലത്ത് ആഗ്രഹമായിരുന്നു ഈ അമ്പലത്തിലൊന്ന് പോകണം, അവിടെ ഒന്ന് കാണണം എന്നുള്ളത്. പക്ഷെ എനിക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അമ്മ പെട്ടെന്ന് അവിടെ ആ അമ്പലം ഉണ്ട് പറയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണിത് കണ്ടത്. എനിക്ക് ഭയങ്കര വലിയ സന്തോഷമായി.
പക്ഷെ ഞാനൊരു കാര്യം വിട്ടു ഗൈസ്, ഞങ്ങൾ ഈ പോണ വഴി എങ്ങടെ പോണെന്ന് പറയാൻ മറന്നു. വേറെ എങ്ങോട്ടല്ല ഗൈസ്, നമ്മുടെ അനുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അഞ്ജലി ചേച്ചി ഉണ്ടായിരുന്നില്ലേ, ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞു. എന്നാൽ പിന്നെ ആ പോണ വഴി കുട്ടീനെ ഒന്ന് കാണാൻ വിചാരിച്ചു. അപ്പോൾ അമല ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ രണ്ട് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അമലയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തൊരു കട കണ്ടപ്പോൾ ആ കടയിലൊന്ന് കയറിയിട്ട് കുട്ടിക്കൊരു ഡ്രസ്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറുന്ന വഴി പെട്ടെന്ന് പുറത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ജോജു ചേട്ടനെ കണ്ടു കേട്ടോ. ചേട്ടൻ അഞ്ജലി ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ഏട്ടൻ പുറത്തേക്ക് പോകുന്ന ടൈമിലാണ് കേട്ടോ ഞങ്ങളെ കണ്ടത്. എന്നാൽ പിന്നെ ഏട്ടൻ ഞങ്ങൾക്ക് റൂം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിലേക്ക് കയറി വന്നു.
കഴുത്ത് ഇങ്ങനെ വെച്ചതാ? അതെ. അല്ല, ഇങ്ങനെ ആവുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ?
അങ്ങനെ കുട്ടീനൊക്കെ കണ്ടു. അങ്ങനെ പിന്നെ അവരെല്ലാവരും ഇരുന്ന് വർത്താനം പറയായിരുന്നു കേട്ടോ. ആ ഇരിക്കണത് അഞ്ജലി ചേച്ചിയുടെ അമ്മയാണ്.
അത് വേറെ, അത് വേറെ. അത് ഉമൻസ് ഡേയുടെ
എല്ലാരും വർത്താനം പറഞ്ഞ കുട്ടികളെ ഉറങ്ങും.
ചേച്ചിക്ക് ആൺകുട്ടിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി. അപ്പോഴേക്കും ടൈമൊക്കെ രാത്രി ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ബൈ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.